Hi guys, so ഒരു സാധനം വാങ്ങണം, അതായത് ഒരു ഡ്രിങ്കാണത്. ഞാൻ ആ ഡ്രിങ്ക് വാങ്ങണമെന്ന് അത് ടേസ്റ്റ് ചെയ്യണമെന്ന് കുറച്ച് നാളായിട്ട് വിചാരിക്കണേണ്. അപ്പോൾ പിന്നെ എന്നാ വിചാരിച്ച് എന്താണ്, ഫുട്ബോൾ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ വേഗം റിലേറ്റ് ചെയ്യാൻ പറ്റും ആ ഡ്രിങ്ക്. വീട്ടിൽ നിന്നൊരു അരമണിക്കൂർ നടക്കാനുണ്ട്, ബസ്സിനാണെങ്കിൽ 10 മിനിറ്റ് മതി. ഞാനപ്പോൾ വലിയ കാര്യത്തിന് നടക്കാം, എന്നിട്ട് കുറച്ച് കാലറി ഒക്കെ കുറക്കാം എന്നുള്ള രീതിക്ക് ഇറങ്ങിയതാണ്. പക്ഷേ നടന്ന് നടന്ന് മതിയായി guys. Oh my god. Anyways, അവിടെ എത്തിയിട്ട് ഞാൻ കാണിക്കാം ബാക്കി. സോ ഇത് നമ്മളിത് ഇവിടെ നിന്നാണ് സാധനം വാങ്ങാൻ പോണത്, സ്പോട്ട് ഡയറക്റ്റ്. സോ സ്പോട്ട് ഡയറക്റ്റിൽ നിന്ന് ആണ് ആ ഡ്രിങ്ക് കിട്ടുക. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ ഡ്രിങ്ക് എന്ന് കാണുമ്പോൾ മനസ്സിലാവും, അത് വേറെ കാര്യം. സോ അങ്ങനെ സ്പോട്ട് ഡയറക്റ്റിനകത്ത് കയറി ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ലൈക്ക് കാണാനാണെന്നുണ്ടെങ്കിൽ കണ്ടതേ വലിയ സ്റ്റോറാണത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് സാധനം തപ്പിപ്പിടിച്ച് എത്തിക്കണം. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഈ ലേഔട്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ലാസ്റ്റ് വന്നപ്പോൾ ഒരൊറ്റത്താണ്, അവിടെ പോയി നോക്കാം നമുക്ക് എന്തായാലും. സോ ഞാൻ കാണിച്ചു തരാം. ഇവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല, നോക്കട്ടെ. ഹായ് ഗായ്സ്, ദേ നമ്മൾ സാധനം കണ്ടെത്തിയതേ. ഇതാണ് ഞാൻ ഇന്ന് വാങ്ങാൻ പോകുന്ന drink. Oh my god. So ലിവർപൂളിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ സിറ്റിയുടെ ഉണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ പറയാം, ഇവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല. യെസ്, നമ്മളങ്ങനെ സ്പോട്ട് ഡയറക്റ്റിൽ പോയി വാങ്ങിയത് ഈ രണ്ട് വെള്ളം കുപ്പികളാണ്. അതായത് ഒന്ന് Manchester സിറ്റിയുടെ പേരിലുള്ള വെള്ളം കുപ്പി, ഇത് Liverpool FC football ക്ലബിൻ്റെ പേരിലുള്ള കുപ്പി. സോ ഇതിനെന്താണ് പ്രത്യേകത എന്നൊക്കെ ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ചൊരു പ്രത്യേകത ഒന്നും പറയാൻ ഇതിനകത്തില്ല. രണ്ടും മിനറൽ വാട്ടർ, അതായത് പച്ചവെള്ളം. അതാണ് ആ രണ്ട് ക്ലബിന്റെ പേരുകളിൽ അവരുടെ Official ഇതിൽ അവർ വിൽക്കുന്നു എന്നുള്ളൂ. സോ ഞാൻ ചെൽസിയുടെ ഇത് വാങ്ങണമെന്നുണ്ടായിരുന്നു, ചെൽസിയുടെ ഉണ്ട്. ഞാനൊരു ചെൽസി ആരാധകനായതുകൊണ്ട് ചെൽസിയുടെ ഡെഫിനറ്റ്ലി വാങ്ങണമെന്നുണ്ടായി. പക്ഷേ അവിടെ ചെൽസിയുടെ ആ ഇത് തീർന്നു പോയി. ഞാൻ ലാസ്റ്റ് ടൈം കണ്ടപ്പോൾ അവിടെ ചെൽസിയുടെ ഉണ്ടായിരുന്നു. പിന്നെ അതുമല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഭയങ്കര അങ്ങനെ ചളങ്ങി പിളങ്ങിയിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒരു എന്തായാലും പൈസ കൊടുക്കണല്ലേ, അപ്പൊ പിന്നെ നല്ല സാധനം കിട്ടണ്ടേ. അപ്പോൾ അങ്ങനെ അപ്പൊ ഇത് രണ്ട് ഞാൻ വാങ്ങിയുള്ളൂ. ചെൽസിയുടെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ഓപ്പൺ ആക്കി കുടിച്ചു നോക്കിയിട്ട് എന്താണ് ഇതിന്റെ രുചി, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അതോ പച്ചവെള്ളമാണോ എന്നുള്ളത് നമുക്കിന്ന് അറിയാൻ പറ്റും. സോ സ്പോട്ട് ഡയറക്റ്റിൽ എനിക്കിത് എടുക്കണ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം എന്നുണ്ടായി, പക്ഷേ അവർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് നേരെ ആ ഒരു ഏരിയ മാത്രമായിട്ട് ഞാൻ എടുത്തിട്ട് ബാക്കിയെല്ലാം അവർ പറഞ്ഞ് പറ്റൂല, അവർക്ക് സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടെന്ന്. എന്ത് ചെയ്യാം. സോ ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഒന്നടുത്ത് കാണിച്ചു തരാൻ കണ്ടത്. ഇതാണ് ഐറ്റം, Manchester സിറ്റിയുടെ അവരുടെ ലോഗോ, പിന്നെ ഫുൾ എഴുതി വരുന്നുണ്ട് അവരിത്. ഇത് സിറ്റിയുടേത്, ഇത് ലിവർപൂളിൻ്റെത്. വേണ്ട, ലിവർപൂളിൻ്റെ ലോഗോ, അതേപോലെ തന്നെ Liverpool FC എന്ന് എഴുതിയിട്ടുണ്ട്. ഡീറ്റെയിൽ ഒന്നുമില്ല, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് നാച്ചുറൽ മിനറൽ വാട്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് ഇതിൻ്റെ അകത്തും നാച്ചുറൽ മിനറൽ വാട്ടർ എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്.
നമുക്കപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് കുടിച്ചു നോക്കാം. ഒരു കുപ്പിക്ക് 4 പൗണ്ടാണ് കൊടുത്തത്. അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം 400 രൂപക്ക് മേലെ വരും ഒരു കുപ്പിക്ക് മാത്രം പച്ചവെള്ളത്തിന്. സോ നമുക്ക് ഫസ്റ്റ് സിറ്റിയുടെ തന്നെ തുറക്കാം, കാരണം സിറ്റി ആണല്ലോ ഇപ്പൊ ലാസ്റ്റ് ലീഗ് ടൈറ്റിലൊക്കെ അടിച്ചത്. അപ്പൊ അവരുടെ യെസ്, അങ്ങനെ നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് Manchester സിറ്റിയുടെ പച്ചവെള്ളം. ആഹാ, അടിപൊളി. സാധാ പച്ചവെള്ളം പോലെ തന്നെ ഉണ്ട്, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഈ ഒരു ബോട്ടിൽ നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാമെന്നും പിന്നെ രണ്ടാമത്തത് ഞാൻ Manchester സിറ്റിയുടെ പച്ചവെള്ളം വാങ്ങി കുടിച്ചെന്നുള്ള ഒരു അനുഭൂതിയും കിട്ടുമായിരിക്കും. സോ ഇതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഒന്നും പറയാനില്ല, പച്ചവെള്ളത്തിന്റെ അതേ രുചി. നമുക്കിനി ലിവർപൂളിലത് പൊട്ടിച്ച് കുടിച്ചു നോക്കാം. ആഹാ, ഇതൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന പരിപാടിയാണ് ഈ തുറക്കുന്നത്. ക്രിക്ക് ക്രിക്ക് എന്ന് കേൾക്കൂലേ. അപ്പോൾ പക്ഷെ നിറച്ച് വെള്ളമുണ്ട്. അതിങ്ങനെ കണ്ട് തുളുമ്പണ രീതിക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കണേണ്. ഞാൻ പിന്നെ കുടിക്കുമ്പോൾ കുറച്ച് സുഖം കിട്ടണമെന്ന് വെച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചായിരുന്നു. ചിൽഡായിട്ടാണ് കുടിക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. സാധാ വെള്ളം കുടിക്കുന്ന അതേ രുചി. സോ ഇതാണ് നമുക്കിന്ന് നിങ്ങളെ കാണിക്കാനുള്ള സംഭവം. Manchester സിറ്റിയുടെ പച്ചവെള്ളം, ലിവർപൂൾ ഫുട്ബോൾ ക്ലബിന്റെ പച്ചവെള്ളം. അങ്ങനെ 8 പൗണ്ട് 800 രൂപ. ഹുദാഗവ പറയാനൊന്നുമില്ല, പച്ചവെള്ളമാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എന്താണ്, ഒരു എക്സ്പീരിയൻസ്, ഒരു കൗതുകത്തിന്റെ പുറത്ത് വാങ്ങിയതാണ്. സംഭവം കൊള്ളാം, ഒരു മോണുമെന്റ് ആയിട്ട് കീപ്പ് ചെയ്യാം. ഇതിൽ ഈ കാണുന്നതിൽ ഏതെങ്കിലും ലിവർപൂൾ ആരാധകരോ സിറ്റി ആരാധകരോ ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് വേണം നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ ഇത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്ന ഒരു സെറ്റപ്പിലേക്ക് നമുക്ക് ആലോചിക്കാം. Okay, thank you. Signing off, Mo.